എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായി രണ്ടായിരത്തി പതിനാറ് മുതൽ ഏഴ് ആ, ഒമ്പത് വർഷത്തോളമായി നടത്തി വരുന്ന വിശക്കുന്ന വയറിന് പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഓരോ ആ, ദിവസങ്ങളിൽ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെയും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരുന്നു. എല്ലാ വ്യാഴാഴ്ചകളിലും ഇതുപോലെ ഭക്ഷണവും അന്നദാനവും ആ, വസ്ത്രദാനവും പായസ പാൽപ്പായസ വിതരണമൊക്കെ നടക്കുന്നുണ്ട്. ആ പരിപാടി ഇന്ന് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഫണ്ടിൽ നിന്ന് എടുത്താണ് ഇന്നത്തെ ഭക്ഷണം നൽകുന്നത്. ആ, ഈ യോഗത്തിൽ സ്വാഗതം പറയുന്നതിന് ആരാധ്യനായ ഈ പ്രസ്ഥാനത്തിന്റെ കൺവീനർ ആയി പ്രവർത്തിക്കുന്ന മുരളീധര കൈമളെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കഴിഞ്ഞ എട്ടര വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് എൻ്റെ പ്രധാന ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിലാക്കി തുടങ്ങിയിട്ട് എന്തായാലും നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതുകൊണ്ട് ഇത് യാതൊരു മുടക്കവും കൂടാതെ ഈ കാലയളവിൽ മുഴുവൻ നമ്മൾ പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിലാണ് ഇത് വിഭാവനം ചെയ്തതെങ്കിലും മറ്റു ദിവസങ്ങളിലും നമുക്കിവിടെ ഈ അന്നദാനം നടത്താൻ സാധിക്കുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് സ്പോൺസർമാരൊന്നുമില്ല, എങ്കിലും നമ്മൾ ചേംബർ ഓഫ് കൊമേഴ്സ് സ്വമേധയാ പൈസ എടുത്താണ് ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ നൂറാൾക്കാണ് വിഭാവനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ തിരക്ക് പ്രമാണിച്ച് നമ്മളത് ഇരുന്നൂറ് ആളുകൾക്ക് ഭക്ഷണം ഇവിടെ കൊടുക്കുന്നുണ്ട്. എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി തങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി ഗുരുവായൂരെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നത്. അടുത്തായിട്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വസ്തുമണി ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് ഞങ്ങൾക്ക് പ്ര- ധൈര്യവും ഊർജ്ജവും പ്രചോദനവും നൽകിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തായിട്ട് കൃഷ്ണൻ തിരുവനന്തപുരം തിരുപ്പതി ദേവസ്വത്തിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ജയനുണ്ട്, മാമനുണ്ട്, രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, നിങ്ങളെ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയെല്ലാം നിങ്ങളെ ഈ വിവരങ്ങളൊക്കെ അറിയിക്കുന്ന പ്രേംജിയാണ്. പ്രേംജി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗം അധ്യക്ഷ
ഈ പറഞ്ഞതുപോലെ സ്പോൺസർമാരില്ലാത്തൊരു ദിവസമാണിന്ന്. ചേംബർ ഓഫ് കൊമേഴ്സ് നേരിട്ടിട്ടാണ് ഈ ഭക്ഷണ വിതരണം നടത്തുന്നത്. അടുത്ത ആഴ്ചയും ഇരു ആ അടുത്ത ആഴ്ചയും ഇരുപത്തിരണ്ടാം തീയതി ഇത്തരത്തിൽ സ്പോൺസർമാരില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്പോൺസർ ചെയ്യാനുള്ളൊരവസരം ആ, ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു പൊതിച്ചോറിന് അമ്പത് രൂപ എന്ന നിലയിൽ നിങ്ങൾക്ക് ഏവർക്കും സ്പോൺസർ ചെയ്യാവുന്നതാണ്. ഏ, ഏകദേശം ഇരുന്നൂറോളം ആ, പൊതിച്ചോറുകൾ വ്യാഴാഴ്ചകളിൽ നൽകുന്നുണ്ട്. ഏവരെയും സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊണ്ട് വസ്ത്രദാനം
അത് പേര്
ആ അപ്പോൾ അതിനായിട്ട് എല്ലാവരും ക്ഷണിച്ചുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ആ, വസന്തമൻ ടീച്ചർ, ഇതിനൊക്കെ ഊർജം പകരുന്ന വസന്തമൻ ടീച്ചർ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. വസ്ത്രദാനം എല്ലാ വ്യാഴാഴ്ചകളിലും നടക്കുന്നുണ്ട്. ആ, ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ അത് ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളെ ഏൽപ്പിച്ചാൽ കൃത്യമായ കരങ്ങളിലേക്ക് നൽകുന്നതിനായിട്ട് വസ്ത്രദാനം ആ, എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്നുണ്ട് എന്ന് പ- എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. ഏ- ഏതിലാ ഉള്ളത്?
അങ്ങനെ പറയണ്ടേ?
വിശക്കുന്ന വയറിന്. ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.